കെ എൽ ബിജുവിനെയും കുടുംബത്തെയും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമാണ്. അൻപത് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ബിജുവിനും കുടുംബത്തിനുമുള്ളത്. ഇവർ പങ്കിടുന്ന വീഡിയോസിനെല്ലാം മികച്ച പ്രതികരണം ആണ് ലഭിക്കുന്നതും. കെ എൽ ബിജുവിനെയും കുടുംബത്തെയും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതം തന്നെയാണ്. അൻപത്തിരണ്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് സിജുവിനും ബിജുവിനും കുടുംബത്തിനും ഉള്ളത്. ഇവർ പങ്കിടുന്ന വീഡിയോസിന് എല്ലാം മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതും. കുടുംബത്തിലെ എന്ത് വിശേഷവും ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിക്കുന്നത്. അത്തരത്തിൽ കുടുംബത്തിലെ ഒരു പുത്തൻ സന്തോഷം ആഘോഷിക്കുകയാണ് ബിജുവിന്റെ യൂട്യൂബ് ഫാമിലി. താനും കവിയും വീണ്ടും അച്ഛനും അമ്മയും ആകാൻ പോകുന്നു എന്നാണ് ഇവർ അറിയിച്ചത്. ഏറെ നാളായി കാത്തിരുന്ന ഒരു സന്തോഷ വാർത്തയായിരുന്നു ഇതെന്നും എട്ട് വർഷത്തിനു ശേഷമാണ് വിശേഷം വീട്ടിലേക്ക് എത്തുന്നത് എന്നും ഇരുവരും പറഞ്ഞു. ആദ്യം ഗർഭിണിയായപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. വിവാഹം കഴിഞ്ഞ പാടെ അമ്മ ആയിരുന്നു. ഇന്ന് മൂത്ത മോൻ ഋത്വിക്കിന് എട്ട് വയസ്സായി. വീണ്ടും അച്ഛനോ അമ്മയോ ആകുന്നതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പാടില്ല. അവനൊരു കൂട്ട് വേണമെന്ന് അമ്മ ഇടയ്ക്കിടെ പറയുമായിരുന്നു. ഇപ്പോൾ ആ സന്തോഷം നിങ്ങളുമായി പങ്കിടുമ്പോൾ ഒരുപാട് സന്തോഷം. ആദ്യം അല്പം സംശയം തോന്നിയിരുന്നു. അപ്പോൾ തന്നെ നോക്കി എല്ലാവരെയും അറിയിച്ചു. ഋത്വിക്കിനോട് പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര നാണമായി. മോന്റെ സർജറി കഴിഞ്ഞ പാടെ ആയതുകൊണ്ടാണ് ഇതുവരെയും അറിയിക്കാഞ്ഞത്. ഇനി വേണം ചെക്കപ്പ് നടത്താൻ. കവിക്ക് ഒരു സിസ്റ്റ് വന്നതിന്റെ പ്രശ്നം ഉണ്ടായിരുന്നപ്പോൾ ഡോക്ടർമാരുടെ അഡ്വൈസ് നമ്മൾ എടുത്തിരുന്നു. ഡെർമോയിഡ് സിസ്റ്റാണ് കവിതയ്ക്ക് വന്നത്. ഗർഭപാത്രത്തിന്റെ പുറത്താണ് ഇത് ഉണ്ടായത്. അകത്തും വരാൻ സാധ്യത ഉണ്ട് എന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. എനിക്ക് പുറത്താണ് ഉണ്ടായത്. ആറിന് മുകളിൽ ഉണ്ടായിരുന്നു അതിന്റെ വലിപ്പം. അതുകൊണ്ടാണ് അത് ഓപ്പറേഷൻ ചെയ്തു എടുക്കേണ്ടി വന്നത്. മൂന്നൊക്കെയാണ് വലിപ്പമെങ്കിൽ മരുന്ന് കൊണ്ട് ഭേദം ആകുമായിരുന്നു. പേടിക്കാനൊന്നുമില്ല, എല്ലാ പെണ്ണുങ്ങൾക്കും ഇത് ഉണ്ടാകാറുണ്ട്. വീണ്ടും അമ്മയാകാൻ തടസ്സമില്ലെന്നും ഡോക്ടർമാർ അറിയിച്ചിരുന്നു. യൂട്യൂബിൽ നിന്നും കിട്ടിയ വരുമാനമാണ് അമ്മയുടെയും ഭാര്യയുടെയും ചികിത്സയ്ക്ക് ഗുണം ആയതെന്ന് ഇടയ്ക്കിടെ അഭിമുഖത്തിൽ ബിജു പറയുകയുണ്ടായി. കണ്ണൂർക്കാരനും കന്നഡക്കാരിയും അമ്മയും അനുമോളും അങ്കിളും എല്ലാവരും ചേർന്നൊരു കുഞ്ഞു ചാനലാണ് K L bro Biju Rithvik. ഇന്ന് മലയാളികളുടെയെല്ലാം കെ എൽ ബ്രോ ബിജു ആണ്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് ടു പോയിൻറ്റ് ഫോർ കെ വീഡിയോയിൽ നിന്നും ഫൈവ് ഫിഫ്റ്റി ടു മില്യൺ സബ്സ്ക്രൈബേഴ്സിനെ ബിജു നേടിയെടുത്തത്. കേരളത്തിൽ മറ്റൊരു യൂട്യൂബറിനും കിട്ടാത്ത അത്രയും നേട്ടമാണ് ഈ കണ്ണൂർക്കാരൻ നേടിയത്. ഒരു സാധാ ബസ് ഡ്രൈവറിൽ നിന്നുമാണ് വമ്പൻ സംഖ്യ വരുമാനം നേടുന്ന ഈ ഒരു യൂട്യൂബറായി ബിജു മാറിയത് എന്നതും മറ്റുള്ളവർക്കും തീർത്തും പ്രോത്സാഹനം നൽകുന്ന ഒന്നാണ്. ഇത്രയും വലിയ വരുമാനം നേടുമ്പോഴും സാധാരണ ജീവിതമാണ് ബിജു നയിക്കുന്നത് എന്നതാണ് സത്യം. നിഷ്കളങ്കമായ അവതരണ ശൈലിയും കൃത്രിമത്വം നിറയ്ക്കാതെയുള്ള ഇവരുടെ സംസാര രീതിയും ഒക്കെയാണ് മറ്റൊരു ചാനലിനും കിട്ടാത്ത അത്രയും റീച്ച് ബിജുവിന്റെ ചാനലിന് ലഭിച്ചതും. ഷോർട്ട് ഫിലിം, ഷോർട്ട് വീഡിയോസ് എന്നീ കാറ്റഗറികളിലൂടെയാണ് പ്രേക്ഷകരെ സ്വന്തമാക്കിയത്.